നമസ്കാരം. bjp കൊള്ളില്ല, congress സൂപ്പറ എന്നൊക്കെ വിചാരിച്ച് കോൺഗ്രസിലേക്കുള്ള എടുത്തുചാട്ടം അബദ്ധമായോ എന്ന തോന്നലിലാണ് ഇപ്പോൾ സന്ദീപ് വാര്യർ. വീണ്ടും bjpയിലേക്ക് തിരിച്ചു ചാടാൻ പറ്റുമോ എന്ന കാര്യം അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസം bjpയുടെ സംസ്ഥാന അധ്യക്ഷൻ k surendran സന്ദീപിനെ കുറിച്ച് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അതിലൊന്ന് സന്ദീപിന് തുടർച്ചയായി തെറ്റുകൾ പറ്റിയിട്ടുണ്ട് എന്നതാണ്. ഇതിന്റെ പേരിൽ പാർട്ടി നേതൃത്വം തന്നെ പലതവണ ശാസിക്കുകയും സ്ഥാനമാനങ്ങളിൽ നിന്ന് മാറ്റി നിർത്തുകയും ചെയ്തിരുന്നു. അതിനുശേഷം സന്ദീപ് നന്നായി എന്ന് തെറ്റിദ്ധരിച്ച് ചുമതലകളിലേക്ക് തിരിച്ചെടുക്കുകയും ചെയ്തു. പക്ഷേ കിട്ടിയ അവസരങ്ങൾ ഉപയോഗിക്കാതെ വീണ്ടും വീണ്ടും മണ്ടത്തരങ്ങൾ കാണിച്ചതിന് ശേഷമാണ് കോൺഗ്രസിലേക്ക് വാര്യര് എടുത്തു ചാടിയത്. ഒരായുസിൽ പാർട്ടി കൊണ്ട് എന്തൊക്കെ നേടാമോ അതെല്ലാം നേടിയതിനു ശേഷം congress എന്ന മുങ്ങുന്ന കപ്പലിലേക്ക് ചേക്കേറിയ സന്ദീപ് വാര്യർ ഇപ്പോൾ ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത അവസ്ഥയിലാണ്. അപ്പുറത്തേക്ക് ചാടുകയും ചെയ്തു, ഇപ്പുറത്തേക്ക് തിരിച്ചു വരാനും കഴിയില്ല. വലിഞ്ഞു കയറി ചെന്നവനെ പുല്ലുവില കൊടുത്ത കോൺഗ്രസും എന്തൊക്കെയോ ചെയ്യാമെന്ന് വെല്ലുവിളിച്ച് BJPയിൽ നിന്ന് ആളുകളെ ഇറക്കുമെന്നൊക്കെ ഭീഷണിപ്പെടുത്തിയും ആളാവാൻ നോക്കിയ സന്ദീപ് വാര്യർ ഇപ്പോൾ കോൺഗ്രസിലെ മറ്റൊരു നോക്കുകുത്തിയാണ്. ഇന്നലെ വരെ ചാനലിൽ വന്നിരുന്ന് ഛർദിച്ചു വെച്ചത് വാരി തിന്നേണ്ട അവസ്ഥയിലാണ് സന്ദീപ് വാര്യർ ഇപ്പോഴുള്ളത്. ആ അവസ്ഥയിലേക്ക് സന്ദീപിനെ എത്തിച്ചിരിക്കുകയാണ് congress. പാർട്ടി മാറിയെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങൾ വരെ ചാനലുകളിൽ പോയിരുന്ന് കോൺഗ്രസിനെ തെറി വിളിച്ച നാവുകൊണ്ട് പപ്പുമോനെയും സതീശനെയും ഒക്കെ സ്തുതി പാടാൻ സന്ദീപിന് കുറച്ച് വിമ്മിഷ്ടമൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ BJPയിലേക്ക് തിരിച്ചു വരാനുള്ള സാധ്യതകൾ തേടുകയാണ് വാര്യർ. ഒരു പ്രൊഫഷണൽ രാഷ്ട്രീയക്കാരന് വേണ്ട എല്ലാ ഗുണങ്ങളും സന്ദീപ് വാര്യർക്കുണ്ട്. ഇല്ലാത്തത് സ്ഫടിക തുല്യമായ ആദർശനിഷ്ഠ. ഏതോ ഒരു ഒഴുക്കിൽ BJPയിലേക്ക് എത്തി, മറ്റൊരൊഴുക്കിൽ കോൺഗ്രസിലേക്ക്. അത്രയേ സന്ദീപിനെ കുറിച്ച് കരുതേണ്ടതുള്ളൂ. ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ച എന്ന തോന്നലിൽ ചാടിക്കളിക്കുന്ന ഒരു ടിപ്പിക്കൽ രാഷ്ട്രീയക്കാരൻ മാത്രമാണ് സന്ദീപ് വാര്യർ. ഹൈക്കമാൻഡും KPCCയും പറയാൻ പറയുന്നതെല്ലാം വിളിച്ചു പറയണം. എന്തൊരു ഗതികേടാണല്ലേ. ഞാൻ പോയാൽ JPNANDA കൂടെ വരുമെന്ന് പറഞ്ഞു പോയവനാ. ഒടുവിൽ ഒരു മുനിസിപ്പൽ കൗൺസിലർ പോലും കൂടെയില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ കോൺഗ്രസിന്റെ കാക്കത്തൊള്ളായിരം വക്താക്കളിൽ ഒരാളാക്കി. ചെറിയ കാര്യമാണോ മഹാഭാഗ്യവാൻ. കുറച്ച് മാസങ്ങൾക്ക് മുൻപ് വരെ മുറുകെ പിടിച്ചിരുന്ന പാർട്ടിയാണ് bjp. പക്ഷെ സ്ഥാനമാനങ്ങൾ കിട്ടിയില്ല എന്ന കാരണത്താൽ പുറത്തു പോകുമ്പോൾ സ്വയം ചെറുതാകുകയാണ് സന്ദീപ് വാര്യർ ചെയ്തത് എന്ന കാര്യം ഓർത്തു വെക്കുക. കോൺഗ്രസിന്റെ സംസ്ഥാന വക്താവ് സ്ഥാനം കിട്ടിയില്ലേ, പിന്നെ എന്താ കുഴപ്പം? അടുത്ത തവണ congress അസംബ്ലി സീറ്റ് കൊടുക്കാതാവുമ്പോൾ പിന്നീട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വക്താവായി കാണാൻ സാധിക്കും. ഇപ്പോൾ CPMന്റെ തലയിലൊക്കെ കയറാനുള്ള ശ്രമങ്ങൾ തകൃതിയാക്കി നടക്കുന്നുണ്ട്. പക്ഷെ വാര്യരെ കടുപ്പിച്ചൊന്നും തന്നെ പറയണ്ട. കോൺഗ്രസുകാർ പണി തരുമ്പോൾ ഇനി പോകാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാത്രമേ ബാക്കിയുള്ളൂ എന്ന കാര്യം മറക്കണ്ട. അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക, തനിക്കൊക്കെ എങ്ങനെ സാധിക്കുന്നതേ ഇതൊക്കെ?